ലൂണയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമോ? മറുപടിയുമായി ഇവാനാശാൻ രംഗത്ത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ട് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ പരിക്കിനെ ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലൂണക്ക് സീസൺ നഷ്ടമാവുമെന്നായിരുന്നു. ഇതോടെ എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ലൂണക്ക് പകരമായി ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു താരത്തെ കൊണ്ടുവരുമോയെന്ന ചോദ്യമുയർത്തിയിരുന്നു. ഇതോട് ബന്ധപ്പെട്ട് ഒട്ടേറെ ട്രാൻസ്ഫർ അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ ഇത് ആരാധകരുടെ ഇത്തരം ചോദ്യത്തിന് മറുപടിയുമായി രംഗത്തു വന്നിരിക്കുകയാണ് പരിശീലകൻ ivan vukomanovic. ലൂണയുടെ പകരക്കാരൻ വരുമോയെന്ന ചോദ്യത്തിന് വരുമെന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ലൂണയുടെ പകരക്കാരൻ വരും എന്നാണ് ആശാൻ പറഞ്ഞത്. എന്നിരുന്നാലും ലൂണയുടെ അഭാവം ആരാധകർക്ക് സങ്കടകരമാണെങ്കിലും നിലവിൽ ആശാൻ നൽകിയിരിക്കുന്ന റിപ്പോർട്ട് സന്തോഷകരമാണ്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.